പതിനെട്ട് മലകളുടെ നടുവിൽ പൂങ്കാവനത്തിനരികിലാണ് ശബരിമല. പന്തളം രാജകുമാരനായ അയ്യപ്പൻ മഹിഷി വധത്തിനു ശേഷം ധ്യാനമിരുന്നത് ശബരിമലയിലാണ്. അഭയമുദ്രയിൽ അനുഗ്രഹം ചൊരിയുന്ന അയ്യപ്പന്റെ സന്നിധാനമെത്താൻ പടികൾ പതിനെട്ട് തന്നെ കയറണം. കെട്ടുമുറുക്കി ശരണം വിളിച്ച് പടി കടന്നെത്തുന്നവർ ഈരേഴ് പതിനാല് ലോകങ്ങളും താണ്ടിയെന്നാണ് വിശ്വാസം. അതിരുകാക്കുന്ന പതിനെട്ട് മലദൈവങ്ങളുടെ പ്രതീകമാണ് പതിനെട്ടാം പടി. പണ്ട് പതിനെട്ട് മലകളിലും ക്ഷേത്രങ്ങളുണ്ടായിരുന്നു അത്രേ. പരമ്പരാഗത പാതയിലൂടെ മല ചവിട്ടിയവരോട് ചോദിച്ചാൽ അറിയാം മാമലയിൽ വാഴുന്ന ദേവഗണങ്ങളുടെ കഥ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചും മകരവിളക്ക് ഉത്സവത്തെക്കുറിച്ചും മകര ജ്യോതിയെക്കുറിച്ചുമാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം. ഇവിടെ വെച്ചാണ് അയ്യപ്പസ്വാമി ശാസ്ത വിഗ്രഹത്തിലോട്ട് വിലയം പ്രാപിച്ചതെന്നാണ് പറയുന്നത്. മണിമണ്ഡപം മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിന് പുറകിലായാണ് സ്ഥിതി ചെയ്യുന്നത്. മകര വിളക്കിനോടനുബന്ധിച്ച് നടക്കുന്ന കളമെഴുത്തും പാട്ടും നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. റാന്നി കുന്നക്കാട് കുറുപ്പന്മാരാണ് പരമ്പരാഗതമായി ശബരിമലയിൽ കളമെഴുതുന്നത്. മകരം ഒന്ന് മുതൽ അഞ്ചു വരെ നടക്കുന്ന കളമെഴുത്തിൽ ബാലകൻ, വില്ലാളിവീരൻ, രാജകുമാരൻ, പുലിവാഹനൻ, തിരുവാഭരണ വിഭൂഷിതനായ ശാസ്താവ് എന്നീ രൂപങ്ങളാണ് കളമെഴുതുക. മകരസംക്രമ ദിവസം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകര ജ്യോതിയോടെയാണ് മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മകരം ഒന്ന് മുതൽ അഞ്ചു വരെ നടക്കുന്ന ഈ ഉത്സവം ഉത്തരായണ കാലത്തിന്റെ ആരംഭത്തിലാണ് നടക്കുന്നത്. ആദ്യ നാലു ദിവസങ്ങളിലും മണിമണ്ഡപത്തിൽ നടക്കുന്ന കളമെഴുത്തും അതിനോടനുബന്ധിച്ച് പതിനെട്ടാം പടി വരെ നടത്തുന്ന വിളക്കെഴുന്നള്ളിപ്പുമാണ് മകരവിളക്ക് എന്ന് പറയുന്നത്. അഞ്ചാം ദിവസം നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പ് ശരം കുത്തിയാൽ വരെ എഴുന്നള്ളുന്നു. ഭഗവാനെ കൊമ്പൻ മീശയോട് കൂടിയ തിരുമുഖമുള്ള തിടമ്പിലോട്ട് ആവാഹിച്ചാണ് മകരം അഞ്ചിന് നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പിന് എഴുന്നള്ളിക്കുന്നത് എന്നത് പ്രധാന പ്രത്യേകതയാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തയക്കുന്ന തിരുവാഭരണ പെട്ടികളിൽ പ്രധാനമാണ് വീരയോദ്ധാവിന്റെ തിരുമുഖമുള്ള തിടമ്പ്. സംക്രമ ദിവസത്തെ ദീപാരാധനയ്ക്ക് മുമ്പായി തിരുവാഭരണ പെട്ടികൾ സന്നിധാനത്ത് എത്തിച്ചേരുകയും പ്രധാന ആഭരണപ്പെട്ടി ശ്രീകോവിലിലേക്കും മറ്റു രണ്ട് പെട്ടികൾ മണിമണ്ഡപത്തിലുമാണ് വയ്ക്കുക. അഭിഷേകപ്പെട്ടിയെന്നും കൊടിപ്പെട്ടിയെന്നും അറിയപ്പെടുന്ന തിരുവാഭരണ പെട്ടികളിൽ പ്രധാനപ്പെട്ടതാണ് തലപ്പാറ മലയെയും ഉടുമ്പാറ മലയെയും പ്രതിനിധീകരിക്കുന്ന കൊടികളും കുടകളും. തലപ്പാറ മലയുടെ വിജയക്കൊടിക്ക് ചുവപ്പ് മുത്തുകുടയും ഉടുമ്പാറ മലയുടെ വിജയക്കൊടിക്ക് കറുത്ത മുത്തുകുടയുമാണ് വെക്കുന്നത്. രണ്ട് കൊടികളുടെയും അകമ്പടിയോടെയാണ് അയ്യപ്പസ്വാമി ശരം കുത്തിയിലേക്ക് എഴുന്നള്ളുന്നത്.
മകരവിളക്ക് മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസമാണിത് നടക്കുന്നത്. മണിമണ്ഡപത്തിൽ നിന്നും ഭഗവാന്റെ തിരുവെഴുന്നള്ളിപ്പിന് മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നുണ്ട്. അതാണ് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളിപ്പായി തെറ്റിദ്ധരിക്കപ്പെട്ടത്. ശരംകുത്തിയിൽ ചെന്ന നായാട്ടുവിളി നടത്തിയ ശേഷം അയ്യപ്പസ്വാമി മണിമണ്ഡപത്തിലേക്ക് മടങ്ങുകയാണ്. തിരിച്ചുള്ള യാത്രയിൽ തീവെട്ടികൾ അണച്ച് വാദ്യമേളങ്ങൾ ഇല്ലാതെയാണ് പോകുക. അയ്യപ്പസ്വാമിയുടെ ശരംകുത്തിയിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിൽ ഭൂതഗണങ്ങളും മലദൈവങ്ങളും അനുഗമിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് മേളങ്ങളും വിളക്കുകളും ഇല്ലാത്തത്. ശബരിമലയിലെ മകര വിളക്കുത്സവത്തിന്റെ സമാപനം കുറിച്ച് തന്റെ ഭക്തരെ യാത്രയാക്കുക എന്ന സങ്കല്പമാണ് ശരംകുത്തിയിലോട്ടുള്ള എഴുന്നള്ളിപ്പിന്റെ പിന്നിലുള്ളത്. അയ്യപ്പൻ തന്റെ ശരങ്ങളും ആയുധങ്ങളും ശരംകുത്തിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ശബരിമലയിൽ യോഗ നിദ്രയിലേക്ക് പ്രവേശിച്ചതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ശബരിമലയിൽ നടക്കുന്ന അത്യപൂർവമായ ഒരു ചടങ്ങാണ് നായാട്ടുവിളി. പദ്യരൂപത്തിലുള്ള അയ്യപ്പ ചരിതമാണ് നായാട്ടുവിളി എന്നറിയപ്പെടുന്നത്. ശബരിമലയിലും പെരുന്നാട് കക്കാട് കോയിക്കൽ ക്ഷേത്രത്തിലും നായാട്ടുവിളി നടക്കുന്നു. ശബരിമലയിൽ ചാർത്തുന്ന തിരുവാഭരണം പുറത്തൊരു ക്ഷേത്രത്തിൽ ചാർത്തുന്നത് പെരുന്നാട്ടിലെ ശാസ്താ ക്ഷേത്രത്തിലാണ്. തിരുവാഭരണം കൊണ്ടുള്ള മടക്കയാത്രയിൽ മകരം ഏഴിനാണ് പെരുന്നാട്ടിൽ തിരുവാഭരണ ദർശനം നടക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് പന്തളം രാജാവ് ശബരിമലയിൽ ക്ഷേത്രം പണിതത് എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. പണ്ട് മകരവിളക്ക് ഉത്സവം ആദ്യത്തെ അഞ്ചു ദിവസം ശബരിമലയിലും പിന്നീടുള്ള അഞ്ചു ദിവസത്തെ ഉത്സവം പെരുന്നാട്ടിലുമായിരുന്നു നടത്തിയിരുന്നതെന്നും പറയപ്പെടുകയാണ്. മനുഷ്യ മനസ്സിന്റെ എല്ലാ മാലിന്യങ്ങളെയും ഉപേക്ഷിച്ച് നിസ്വാർത്ഥമായ മനസ്സോടെ ആത്മശുദ്ധി വരുത്തിയാവണം ശബരിമലയ്ക്ക് പോകേണ്ടത്. അതിന് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതശുദ്ധി ഉണ്ടാകണം. കഠിനമായ വ്രതവും അനുഷ്ഠിച്ച് കഠിനമായ യാത്രയും ചെയ്ത് ഭഗവാന്റെ മുന്നിലെത്തുമ്പോഴാണ് ഞാനും നീയും ഒന്നാണെന്ന ഒരു ദർശനത്തിലേക്ക് എത്തിച്ചേരുന്നത്. വ്രതമെടുത്ത് ശബരിമലയിലേക്ക് പോകാൻ മാലയിടുന്ന വ്യക്തിയെ സ്വാമി എന്നാണ് വിളിക്കുക. ശ്രീകോവിലിനുള്ളിലെ ദേവനും അയ്യപ്പസ്വാമി പുറത്തുനിന്ന് അതീവ ഭക്തിയോടെ തൊഴുകയുമായി ദർശിക്കുന്ന ഭക്തനും അയ്യപ്പസ്വാമി. ഇത്രയും മഹത്തായ ഒരു ദർശനം ശബരിമലയിൽ മാത്രമാണുള്ളത്. ഇതുതന്നെയാണ് ശബരിമലയെ മറ്റു ശാസ്താ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. വില്ലാളി വീരനായ ഭഗവാൻ തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കി മഹായോഗിയായി തപസ്സനുഷ്ഠിക്കുന്ന പുണ്യഭൂമിയാണ് ശബരിമല. മഹാതാപസിയായ അയ്യപ്പസ്വാമി യോഗനിദ്രയിൽ നിന്നുണരുന്ന ദിവസങ്ങളാണ് മകരവിളക്ക് മഹോത്സവമായി ആചരിക്കുന്നതും.